എൻ്റെ അച്ഛ കുറച്ചെങ്കിലും ബോധം ഉണ്ടായിരുന്നെങ്കിൽ. അച്ഛൻ കുറച്ചും കൂടെ സെൻസിബിൾ ആയിട്ട് ചിന്തിക്കുന്ന ആളല്ലേ? ഈ പ്രായത്തിലൊരു കൊച്ചുണ്ടാവാന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞങ്ങൾക്ക് നാട്ടുകാരുടെ മുന്നിൽ ഇറങ്ങി നടക്കണ്ടേ?
മോളെ, ഞാൻ വിചാരിച്ചു ഇതറിയുമ്പോൾ നിനക്ക് വലിയ സന്തോഷമായിരിക്കുമെന്ന്. നമ്മുടെ കുടുംബത്തിലേക്ക് ഒരാളൂടെ വരുന്ന കാര്യമല്ലയോ?
അച്ഛാ, അതിനല്ലേ ഞാനും അപ്പൊക്കെ. കുട്ടിമാളൂന് ഇപ്പൊ നാല് വയസ്സായി, ഞങ്ങൾ അടുത്ത കൊച്ചിന് വേണ്ടി നോക്കുക. അപ്പൊ നാളെ കല്യാണം കഴിക്കും, ഞങ്ങൾ കൊണ്ടുവന്നോളാം പുതിയ അംഗങ്ങളെയൊക്കെ കുടുംബത്തിലേക്ക്.
നീ ഒന്നും മിണ്ടാതിരുന്നേ. ഇത് അത്ര വലിയ പ്രശ്നമാണെന്നൊന്നും എനിക്ക് തോന്നണില്ല. ഇതൊക്കെ ആഘോഷിക്കേണ്ട കാര്യങ്ങളല്ലേ, ചുമ്മാ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കാതെ.
ചേട്ടൻ എന്തറിഞ്ഞിട്ടാ ഈ പറയണേ?
എടി, അച്ഛനും അമ്മയ്ക്കും അതിൽ പ്രശ്നമില്ല, പിന്നെ ആർക്കാ പ്രശ്നം?
അച്ഛനും അമ്മയ്ക്കും പ്രശ്നമില്ലാന്ന് വെച്ചിട്ട് ഇവരിപ്പൊ പ്രായാവും, പിന്നെ ആര് നോക്കും ഈ കൊച്ചിനെ?
അച്ഛനും അമ്മയ്ക്കും പ്രശ്നമില്ലെങ്കിൽ പിന്നെ ആർക്കാ പ്രശ്നം?
ചേട്ടൻ എന്തറിഞ്ഞിട്ട് ഈ സംസാരിക്കുന്നേ? ഈ പ്രായത്തിൽ ഇവർക്കൊരു കൊച്ചുണ്ടാവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരുടെ മുന്നിൽ നമ്മൾ എങ്ങനെയാ നോക്കുക?
അളിയ അളിയ ഇരി.
അവിടെ ഹെൽത്ത് ഓക്കെയാണ്, അതുകൊണ്ട് വലിയ റിസ്ക് ഇല്ലെന്നാ എനിക്ക് തോന്നുന്നത്.
അച്ഛനെന്ത് റിസ്ക്? റിസ്ക് ഒന്നും നമ്മക്കല്ലേ.
അളിയ അങ്ങനെയൊന്നും പറയല്ലേ.
ദേ അച്ഛാ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് പുറത്തിറങ്ങി നടക്കാനുള്ളതാണ്. ഈ പ്രായത്തിൽ നിങ്ങൾക്ക് ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ഈ വീട്ടിൽ ഞാൻ കാണൂല.